ഈ ചെറുക്കൻ ഇതെവിടെ പോയി കിടക്കുക? വിളിക്കാനിട്ട് കാണില്ല, ഒരു സമയത്തും ഇവനെ കാണില്ല. എടാ മാത്താ,
എന്താ ഉണ്ണിച്ചേട്ടാ, ഞാൻ ദേ വരുന്നതേ.
ആ
എന്തെങ്കിലും കിടന്ന് വേഗം വെക്കണേ. ഇന്ന് ഭക്ഷണമൊന്നും കിട്ടിയില്ലേ?
എന്നെ കിട്ടി അതുപോലെ പുട്ടുകടല് കടലൊക്കെ ആണെങ്കിൽ ചൂടുകൂടി പോയി, അതുകൊണ്ടൊരു സാധില്ല.
ആ ഓ ആ, അത് കൊള്ളാല. അതെ, എത്ര നാളായ ഇവിടെ വന്നത്?
ഞാനിവിടെ വന്നിട്ട് അടുത്ത മാസം 10-ാം തീയതി വരുമ്പോ 2 മാസം.
അത്രയല്ലേ ആയുള്ളൂ.
ആ
കാലക്രമത്തിലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവും. അപ്പൊ തനിയെ റെഡി ആയിക്കോളും. അല്ല, എന്തിനാവോ എന്നെ അന്വേഷിച്ചത്?
ഇവിടെ ഇന്നത്തെ പത്രം കിട്ടിയില്ല.
പത്രം ഞാൻ ചേട്ടന്റെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ വീട്ടില് ആരുടെ കട്ടിലിന്റെ ചോട്ടിലോ എവിടെയെങ്കിലും വീണുണ്ടാവും.
അങ്ങനെയാവുള്ളൂ. ഇവിടെ എവിടെയെങ്കിലും കാണും കേട്ടാ. ചേട്ടാ, എനിക്കൊരു ഫോൺ.
അയ്യോ, ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചില്ല.
ചേട്ടനതാ കസേര അടുപ്പിച്ചിട്ട് ഇവിടെ ഇരുന്നേ കേട്ടാ. കസേര എടുത്തു. ആ ഹലോ, അതെ അതെ, ആ സ്നേഹതീരം ദേവാലയമാണ്. അതെ അതെ അതെ, ആ അതെ, ആ ശരിയാണ് ശരിയാണ്. ആ പോരു പോരു, ഡയറക്റ്റ് കാണാനില്ലേ? പോന്നോളൂ, കുഴപ്പമില്ല. ഞാനിവിടുത്തെ ഒരു പണിക്കാരനാണ്. ഏയ്, അനാഥാലയത്തിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. 55 പേര് നിലവിലുണ്ട്. ആ പോന്നോളൂ പോന്നോളൂ. അയ്യോ, അത് പറ്റില്ല. 65 കഴിഞ്ഞവർക്ക് മാത്രമേ ഇവിടെ അഡ്മിഷനുള്ളൂ. ആ സ്ത്രീകൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ വെവ്വേറെ അഡ്മിഷനാണ് കേട്ടോ. വേറെ വേറെ സ്ഥലങ്ങളാണ്. പോന്നോളൂ പോന്നോളൂ, ഡയറക്ടറെ കാണാം. ഡയറക്ടറോ പോരൂ, കാണാന്നേ. ആ ഫാദർ ഫ്രാൻസിസ് പാവലവൻ, അദ്ദേഹത്തെ കാണാം. പോരൂ പോരൂ. ശരി ശരി, ആ ശരി, ഓക്കെ, കാണാം. എന്താ ചേട്ടാ, ഇത് വെള്ളം കുടിച്ച് വേണം വേണമായ?
അത് തലയിൽ നിരത്തി കയറിയ പോലെ
ഓ, അങ്ങനെ പറ്റുമോ?
പറ്റി പറ്റി.
ആ ചേട്ടാ, ആ പിന്നെ എന്താണാവോ എനിക്ക് ഇവിടെ വന്നപ്പോ എന്താണ്?
അല്ല, പത്രം കിട്ടിയില്ല.
പത്രം കൊണ്ടുവരും, പത്രം കൊണ്ടുവരാൻ ചേട്ടാ ആരെങ്കിലും പോയിട്ടുണ്ടല്ലോ.
ആ കൊണ്ടിരും. ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ വീണ്ടും വരാം.
പത്രം, ആ ആ പത്രം.
ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്? ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്?
കൊള്ളാല,
പത്രം ഞാൻ എടുത്തു കൊണ്ടുപോയതാണാ പയ്യനെ.
അത് കൊള്ളാല. ആ പാവാ ചേട്ടനത് എത്ര നാളായി അന്വേഷിക്കണത്?
ആരെങ്കിലും കൊണ്ടൊന്ന് വായിപ്പിക്കാമെന്ന് വിചാരിച്ച്.
എന്താണോ നേരത്തെയൊക്കെ തുക വായിച്ചിരുന്നാണല്ലോ അത്.
എന്റെ കണ്ണട പൊട്ടി പോയടാ.
ഏയ്, അതെങ്ങനെ പറ്റി?
എനിക്ക് പറ്റിയ ഒരു കയ്യാവത്തം.
എന്താ പറ്റുമാവോ? എന്നോടൊന്ന് പറഞ്ഞു.
നീ ഇതാരോടും പറയരുതട്ടോ, മോശമാണ്.
എന്താന്ന് വെച്ചാ പറ, ഞാനിവിടെ കേൾക്കട്ടെ.
ഈയിടെയായിട്ട് സ്വപ്നം കാണുന്നതിന് എനിക്കിത്തിരി കൂടുതലാണ്.
ഞാൻ കണ്ടതാ.
ആ
എന്റെ ചേട്ടാ അതൊന്ന് പറയ്.
നീ ഉദ്ദേശിക്കുന്നതൊക്കെയല്ല.
പിന്നെന്തെന്നോ?
ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് എന്റെ വഴക്കൂടാൻ വരിക. ഒന്ന് രണ്ട് പറഞ്ഞ് അങ്ങനെ കയറിയതിന് ശേഷം എന്റെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ കട്ടുകൊണ്ടുപോകും. ഇത് അങ്ങനെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവണില്ല, കണ്ണട വെക്കാത്തത് കൊണ്ടിട്ടാണേ. അപ്പൊ ഇന്നലെ രാത്രി ഞാൻ കണ്ണട വെച്ചുകൊണ്ടായിരുന്നു ഉറങ്ങിയത്. ഇവന്മാരാരാണെന്നൊന്നും എനിക്ക് കണ്ടുപിടിക്കണമല്ല. അങ്ങനെ വെറുതെ വിട്ടാ ശരിയാവോ? ആ, എന്റെ കളി അതല്ലേ അതിലും വലിയ രസം.
കണ്ടുപിടിച്ച
പതിവ് പോലെ രണ്ടെണ്ണന്മാരെന്റെ വന്ന് അത് തുടങ്ങി. ഒന്നും രണ്ടും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അത് വഴക്കങ്ങോട്ട് വല്ലാതെ കൂട്ടിയതിനു ശേഷം ഒരുത്തൻ എന്നോട് ചോദിക്കാ, ആരും ഞാൻ വിട്ടു കൊടുക്കുവോ?
പിന്നെ നമ്മൾ ആരാ?
ഞാൻ അവനോട് ചോദിച്ചു, എപ്പാ. അപ്പൊ അവനോട് ചോദിച്ചു, എങ്ങനെ? അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, എവിടെ വെച്ച്, എവിടെ വെച്ച്, എവിടെ വെച്ച്? അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങള് വാക്ക് തർക്കമായി. ഈ വാക്ക് തർക്കത്തിനിടയിൽ ഉന്തും തള്ളുമായി ഉന്തും തള്ളുന്നതിനിടയിൽ എന്റെ കണ്ണട വാണം വിട്ട പോലെ മേലോട്ട് ഷൂ പറഞ്ഞൊരു പോക്ക്. ഹേ, നേരം വെളുത്തപ്പോ കണ്ണട ഈ പരുവത്തിലാണ്, കയ്യുമില്ല കാലുമില്ലാത്ത രീതിയിൽ.
എന്റെ പൊന്നു പഴനിച്ചേട്ടാ, വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ കണ്ണട വിട്ടുകൊണ്ട് കിടന്ന് ഉറങ്ങുമോ?
ഒരു പറ്റ് പറ്റിയാടാ, ഒരു മണ്ടത്തരം എനിക്ക് പറ്റി. അതിന്റെ ഞാൻ പറഞ്ഞു ആരോടും പറയണ്ടെന്ന്. ഏതൊരബദ്ധം ഒരു പൊരുന്ന കോഴിക്കും പറ്റുമല്ല, അത്രേ വിചാരിച്ചാ മതി. ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്?
ആ കൊള്ളാം കൊള്ളാം, അത് കയ്യിലിരിക്കട്ടെ കേട്ടാ.
ഏതായാലും ഞാൻ പത്രം കൊണ്ടുവന്നല്ലേ, നീ ഒന്ന് വായിച്ച് ഞാനൊന്ന് കേക്കട്ടെ.
ഓ, അത് കണ്ണട ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വായിക്കണമല്ലേ.
ആ വായിക്കേ.
ആ, തിരുവനന്തപുരം സംവിധായകൻ നടിയുടെ മുറിയിൽ രാത്രി മുട്ടി.
എന്ത് വൃത്തികെട്ട ഭാഷയാണ് പറയുന്നത്? എന്തൊക്കെയാണ് വാർത്ത?
ശരി, ഞാൻ വേറെ വായിക്കാം. ആ, പറവൂർ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമം നടത്തി. സംഗമത്തിനൊടുവിൽ കമിതാക്കൾ തമ്മിൽ ഒളിച്ചോടി.
ഇത് ഈ പേപ്പർ പറഞ്ഞ പത്രം പറഞ്ഞ ഇതൊക്കെ തന്നെ ഉള്ളു, വേറെ ഒന്നുമില്ല, നല്ല വാർത്ത ഒന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ ചരമക്കോളം വായിച്ച് എന്റെ സ്നേഹിതന്മാരെ എനിക്ക് മുമ്പ് എത്ര പേര് മേലോട്ട് പോയിട്ടുണ്ടെന്ന് അറിയണമല്ല.
എന്റെ മാഷെ, ഈ ഉരുപ്പിടി അല്ലാണ്ട് ഈ ഭൂലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാ?
ആ
ബാക്കി എല്ലാം മുകളിലോട്ട് പോയില്ലേ?
ആ നോക്കിക്കോ നോക്കിക്കോ, നിന്നെ കൊണ്ട് പോയിട്ട് ഈ പഴി ചേട്ടൻ ഈ ഇവിടെ വിട്.
നടക്കുന്നത്
എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ, ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്, എപ്പോ എങ്ങനെ എവിടെ വെച്ച്.
ആര്?
വരാ.
എന്തുവാ എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ട് കിടക്കുന്നേ? എനിക്കങ്ങോട്ട് മനസ്സിലായില്ല.
വല്ല അസുഖം വല്ലതും.
ആ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നോ? ഇതേ അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. ആര് വരും നമ്മുടെ മുമ്പിൽ പഞ്ഞി വെക്കാൻ? എപ്പ വെക്കണം, എങ്ങനെ വെക്കണം, എവിടെ വെച്ച് വെക്കണം, ഇതൊക്കെ ആലോചിക്കണം. ആലോചിക്കേണ്ട വിഷയമാണ്. ഇത് കണ്ട പഞ്ഞി, ഇത് ഞാൻ നേരത്തെ മുൻകൂട്ടി കരുതി വെച്ചേക്കാണ്. എപ്പോഴാണ് ഇതിന്റെ ഉപയോഗം വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ എന്റെ കൂടെ നടക്കും. ഇതൊന്ന് ചേട്ടന്റെ മുമ്പിലൊന്ന് വെച്ചോട്ടെ. ഇപ്പൊ മനസ്സിലായോ പഞ്ഞി വെച്ചാലോ? ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഇതന്നെയാണ് ഞാൻ നടക്കുന്നത്. അപ്പ ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്?
ചേട്ടാ, കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇയാളൊരു പുലിയായിരുന്നില്ല.
അതെയോ?
തനിക്ക് കിരീടം വെക്കാത്ത രാജാവായി എന്തുമാത്രം സ്വത്തുണ്ടായിരുന്ന ആളാണെന്ന് അറിയാമോ?
അതെ അതെ അതെ.
അതൊക്കെ നശിപ്പിച്ച് ഇപ്പൊ അനാഥാലയത്തിൽ വന്ന് കിടക്കുകയാണ്.
അയ്യോടാ.
നല്ലൊരു ദിവസമായിട്ട് ചർച്ച ചെയ്യാതിരിക്കുക കണ്ടുള്ളൂ, വേറൊന്നും കണ്ടില്ലേ? വിട്ട് കഥ പോയത് പോയി അവത തന്നെ. ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്? പിടിച്ച പുട്ട പുട്ടെങ്കിൽ പൊട്ട്, അതിന്റെ കൂട്ടത്തിൽ രണ്ട് മുട്ടയെങ്കിലും വെച്ചോട്ടെ. കാരണം രാവിലെ ഒന്നും കഴിക്കണം, നല്ല വിശപ്പ്. അപ്പൊ ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്? ആരി എപ്പോ എങ്ങനെ എവിടെ വെച്ച്?
എന്നിട്ട് ഈ എങ്ങനെ ഈ കയ്യിരിപ്പെന്ന് പറഞ്ഞ എന്താ കാര്യം?
ചേട്ടാ, അയാൾ അയാളുടെ ഭാര്യ ആദ്യം ഉപേക്ഷിച്ചു.
അത് പറ്റൂ.
രണ്ടാമത് രണ്ട് മക്കളുണ്ടായിരുന്നു, അതിനെ ഉപേക്ഷിച്ചു. അതാണ് ഇയാളുടെ പ്രഥമമായിട്ടുള്ള കയ്യിൽ. പിന്നെ ഇയാളെ അനാഥാലയത്തിൽ വരാതിരിക്കുമോ? കാശൊക്കെ ദൂർത്തടിപ്പിച്ചിരിക്കും. അതാണ് പ്രധാന കയ്യിൽ.
ഒരു കയ്യിൽ പോലാത്ത എനിക്ക് ഗതി വന്നില്ലേ മോനെ? എന്ന്
ചേട്ടാ, ചേട്ടനെന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? എന്തെങ്ങനെ വിഷമിക്കണേ? അല്ല, ചേട്ടന് ഒരു മകൻ മാത്രമേ ഉള്ളൂ.
ആ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അത് ആ മകനല്ലല്ലോ പ്രശ്നം, അവന്റെ ഭാര്യയല്ലേ.
അതെന്താ പറ്റിയേ?
അവക്ക് എന്നെ നോക്കാനോ എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒന്നും സമയവുമില്ല, സൗകര്യവുമില്ല. അതുമല്ല, ഞാൻ അവരുടെ തൊഴിൽ ജീവിതത്തിന് ഒരു വിലക്ക് കഴിഞ്ഞു. പോരാത്തതിന് അവള് പറയുന്നതേ അവൻ കേൾക്കൂ.
ഓ, അത് പറ്റി.
എന്റെ തലയിലിരിപ്പ് ഞാൻ ഈ വയസ്സുകാലം ഈ അനാഥാലയത്തിൽ ഒന്ന് കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ പോലെ?
ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് കേട്ടോ.
നമസ്കാരം.
നമസ്കാരം. അല്ല, ഇത് ഉണ്ണിച്ചേട്ടനോ?
അതെ,
എന്താ ഇവിടെ സുഖമല്ലേ?
സുഖമാണ്, സുഖ.
ആ, ഞാൻ ഉണ്ണിച്ചേട്ടനോട് കാര്യം ചോദിക്കണമെന്ന് കരുതിയിരിക്കുകയാണ്.
എന്നോടോ?
ഉണ്ണിച്ചേട്ടൻ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ പാലക്കാടോ എങ്ങാണ്ടായിരുന്നില്ലേ?
അല്ല, ഞാൻ പാലക്കാടല്ല, ഞാൻ വയനാട്ടിലായിരുന്നു.
വയനാട്ടിലോ?
അതെ,
വയനാട്ടിലെവിടെ?
വയനാട്ടിലെ മാനന്തവാടി.
മാനന്തവാടിയിലോ?
അതെ
മാനന്തവാടിയിലോ?
അതെ.
മാനന്തവാടിയില്
അവിടെ കബനി നദിയുടെ തീരത്ത് ഞങ്ങൾക്കൊരു ആശ്രമമുണ്ട്, കൊയിലേരി ആശ്രമം.
കൊയിലേരി ആശ്രമം.
അതെ
കൊയിലേരി ആശ്രമം അവിടെയായിരുന്നു.
അതെ അതെ. എന്താ ഉണ്ണിച്ചേട്ടൻ അവിടെ വന്നിട്ടുണ്ടോ?
കൊയിലേരി ആശ്രമം. ഇല്ല, ഞാൻ അവിടെ വന്നിട്ടില്ല. വന്നു കാണാൻ വഴിയില്ല, വഴിയില്ല. ഇല്ല, ഞാൻ വന്നിട്ടില്ല.
പാത്തുക്കുട്ടിയെ? ആ, ഞാൻ ഒരിടം വരെ പോവാണ്. ഇവിടുത്തെ കാര്യങ്ങളൊന്ന് നോക്കിക്കണം. പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം. പരാതികളുണ്ട് കേട്ടോ. ആ
ഇന്ന് രാവിലെ ഒരു ഫോൺ കോൾ വന്നിരുന്നു.
ആ
ഏതോ പത്രപ്രവർത്തകനോ മറ്റോ ആണ്.
ഓ
അദ്ദേഹത്തിന് എന്തോ ഇവിടെ വന്നിട്ട് ഇന്റർവ്യൂ നടത്തി അച്ഛന്റെ ഒരു ചിത്രം എന്തൊക്കെ ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ഓ ഹോ ഹോ ഹോ.
അതാണ് വിളിച്ചത്.
ആ ശരി, അയാൾ എന്നെ വിളിച്ചിരുന്നു. എന്തായാലും അയാൾ വരട്ടെ, വരുമ്പോ എന്നെ കാണാൻ പറയും. ഞാൻ മുറിയിലുണ്ടാവും കേട്ടോ. അതെ, ആ അതെ അതെ, സെന്റ് ഫ്രാൻസിസ് ദേവാലയം. അതെ അതെ. ഇല്ല, കുറച്ചു കാലമായിട്ടുള്ളൂ. ആ, എവിടുന്നാ? ഓ ആ, കുഴപ്പമില്ല, ഞാനിവിടെ ഉണ്ടാവും. ഒരു 4 മണി വരെ ഉണ്ടാവും കേട്ടോ. ആ, വന്നോളൂ. ഓ ഓക്കെ ഓക്കെ. അല്ല, ഉണ്ണിച്ചേട്ടന് എങ്ങോട്ടാ യാത്ര?
എനിക്ക് പോണോ അച്ഛോ? ഇന്ന് തന്നെ പോണം, ഇപ്പൊ തന്നെ പോണം.
പോകാൻ മാത്രം ഇവിടെ എന്തുണ്ടായി?
ഒന്നും ഉണ്ടാവാതിരിക്കാനാ എനിക്കിപ്പൊ തന്നെ പോണം.
എന്തായാലും
ഇനി ഞാൻ ഇവിടെ നിന്നാലേ ആ രഹസ്യങ്ങളൊക്കെ പരസ്യമാവും. അതുകൊണ്ട് ഇന്ന് തന്നെ പോണം, ഇന്ന് തന്നെ വിടണം.
രഹസ്യങ്ങൾ എന്തൊക്കെയാണ് പറയൂ ഉണ്ണിച്ചേട്ടാ?
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല, അതൊക്കെ വഴിയെ മനസ്സിലാവും.
എല്ലാം തുറന്നു പറ.
എനിക്ക് ഇന്ന് തന്നെ പോകണം പറ്റോ?
എന്തായാലും ഒരു കാര്യം ചെയ്യും, ഉണ്ണിച്ചേട്ടൻ തൽക്കാലം മുറിയിൽ വിശ്രമിക്കും. ഞാൻ ആരെങ്കിലും വരുമ്പോ കൂട്ടി വിടാം.
എനിക്ക് കൂട്ട് വേണ്ട, എനിക്ക് കൂട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
എന്തായാലും ഉണ്ണിച്ചേട്ടനോട് വിശ്രമിക്കൂ കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. മാത്തുക്കുട്ടിയെ, ആ ഒരാൾ വരുന്നുണ്ട്, ഞാൻ അയാളെ കൂട്ടി വിടാം കേട്ടോ. ഓക്കെ.
എന്നാ പിന്നെ അങ്ങനെ.
മാത്തുക്കുട്ടിയെ ഉണ്ണിച്ചേട്ടൻ മുറിയിലേക്ക് കൊണ്ടുപോകും.
അല്ല അല്ല, ആരാ വരുന്നത്?
ആ, അത് നമുക്ക് വേണ്ടപ്പെട്ട ആള് തന്നെ. എന്തായാലും വരുമ്പോ കാണാമല്ലോ. ഉണ്ണിച്ചേട്ടൻ അതുവരെ വിശ്രമിക്കും കേട്ടോ.
അത് വരെ വിശ്രമിക്കട്ടെ.
ഇതെന്താ ചേട്ടനിപ്പോ എന്താ പറ്റിയത്?
അതങ്ങനെയാ, സ്വന്തക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നമ്മൾ നേരിടുന്ന ചില അവഗണനകളുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. ഉണ്ണിച്ചേട്ടൻ പറ്റിയ അതാണ്. സ്വന്തം ഉന്നതരെ എല്ലാം ഉപേക്ഷിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതിന്റെ മനോവേദന അദ്ദേഹത്തിനുണ്ട്.
അച്ഛൻ ആരോ കാറിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അച്ഛനെ കാണാനോ മറ്റോ ആയിരിക്കും.
ആ, ഓക്കെ, വരാൻ പറയും, വരാൻ പറയും.
ഞാൻ
Good morning father.
ആ, നമസ്കാരം.
Thank you. അച്ഛൻ എന്റെ പേര് അറിയില്ല.
ആ, ഞാൻ പ്രദീപിനെ കണ്ടിട്ടില്ല, പക്ഷേ എനിക്കറിയാം പ്രദീപിനെ.
എങ്ങനെ?
ഞാനിപ്പോ ഇവിടെ വന്നിട്ട് കുറച്ചു കാലമല്ലേ ആയുള്ളൂ. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
അല്ല, ഫാദറിനെ വിളിപ്പിച്ച കാര്യം പറഞ്ഞില്ല.
ആ, ഞാനത് പറയാൻ വേണ്ടി. എന്തായാലും പ്രദീപിന്റെ അച്ഛൻ ഉണ്ണിച്ചേട്ടൻ ഇവിടുന്ന് പോകാൻ തിടുക്കം കൂട്ടി. അതുകൊണ്ട് ഇനി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി നിങ്ങൾ ഇനിയുള്ള കാലം ഒന്നിച്ചു കഴിയണം.
അതൊരിക്കലും സാധ്യമല്ല.
അതിന് എന്താണ് തടസ്സം പ്രദീപ്?
എന്റെ അച്ഛോ എന്റെ ഭാര്യയും മക്കളുമായി അദ്ദേഹം ഒന്നിച്ചു പോവുകയില്ല. ഞങ്ങളുടെ സ്വൈര്യജീവിതത്തിൽ അച്ഛനൊരു വിലങ്ങുതടിയാണ്. എന്റെ ഭാര്യയ്ക്ക് ഇനി ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം അവൾ അത്രയും എന്നെ സ്നേഹിക്കുന്നു.
അപ്പൊ ഉണ്ണിച്ചേട്ടൻ പ്രദീപിനെ സ്നേഹിക്കുന്നില്ല എന്നാണോ?
എന്താ സംശയം? അതെല്ലാം വെറും പ്രകടനങ്ങൾ മാത്രമല്ലേ? അല്ല, അച്ഛൻ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സായ എല്ലാ തന്തമാരും ഇങ്ങനെയല്ല.
എങ്ങനെയാണ് പ്രദീപിനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാവുന്നത്? അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച സ്വത്തുക്കൾ മുഴുവനും അദ്ദേഹം നിങ്ങൾക്ക് സ്വതന്ത്രനായി വിട്ടുതരുന്നത്.
അതെ, പരമ്പരാഗത സ്വത്തുക്കൾ ആരുടെയും ഔദാര്യമൊന്നുമല്ല, അത് ഞങ്ങൾ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്.
അപ്പൊ ഉണ്ണിച്ചേട്ടൻ ആ തെറ്റുകാരൻ അല്ലേ? പ്രദീപ് ജനിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ വിൽക്കാതിരുന്നാൽ അദ്ദേഹം ചെയ്ത തെറ്റ് അല്ലേ?
അല്ല, ഫാദർ എന്തിനാ എപ്പോഴും അച്ഛനെ കുറിച്ച് പിടിച്ച് സംസാരിക്കുന്നത്? വയസ്സായാലും മക്കൾ പറയുന്നത് അടങ്ങി ഒതുങ്ങി ഏതെങ്കിലും മൂലയ്ക്ക് കഴിയണം. അതിന് അയാൾ അങ്ങനെ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നത്? എന്റെ മക്കളെ കൊടുത്ത് ശിക്ഷിക്കാനും ശിക്ഷിക്കാനും അയാളാരാണ്? അദ്ദേഹത്തിന് ചെറുപ്പക്കാരെ പോലെ എന്റെ മക്കളോട് ശാഠ്യം പിടിച്ചാൽ അത് ശരിയാകുമോ? അല്ല, ജനിപ്പിച്ചതുകൊണ്ട് മാത്രം ഒരാൾ അച്ഛനാകുന്നില്ല.
അത് ഇപ്പോൾ പ്രദീപ് പറഞ്ഞ കാര്യം ശരിയാണ്. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഒരാൾ അച്ഛനാകുന്നില്ല.
ഫാദറിനെങ്കിലും അത് മനസ്സിലായല്ലോ. അതൊക്കെ ഏവർക്കും ഫാദർ മനസ്സിലാക്കി കൊടുക്കും.
മക്കളെ ശാസിക്കുന്നവന് പ്രദീപിന് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ?
അല്ല, ഫാദർ എന്താ പറയുന്നത്? എന്റെ മക്കളെ പറ്റി പറഞ്ഞാൽ എനിക്കിഷ്ടമാവുമോ? അതല്ല, എന്റെ അച്ഛനെ ഇവിടെ നിർത്താൻ ഫാദറിന് ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. കാശ് പറഞ്ഞാൽ വേറെ സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ നോക്കാൻ.
കാശ് കൊടുത്താൽ വേറെ സ്ഥലം കിട്ടും, പക്ഷെ ഇതുപോലെ സ്നേഹത്തോടെ സംരക്ഷിക്കുന്ന കരുണയുള്ള വേറെ എങ്ങും ഉണ്ടാവില്ല.
അപ്പോ അച്ഛനൊക്കെ കരുണയുള്ളതാണോ?
പ്രദീപ് സ്വന്തം മക്കളെ പറ്റി പറഞ്ഞപ്പോ പ്രദീപിന് സഹിക്കുന്നില്ല അല്ലേ? എങ്കിൽ കേട്ടോളൂ, 30 വർഷങ്ങൾക്ക് മുമ്പ് കൊയിലേരി ആശ്രമത്തിൽ നിന്നും ഉണ്ണിച്ചേട്ടൻ ദത്തെടുത്ത് വളർത്തിയതാണ് നിന്നെ.
ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. എന്റെ അച്ഛൻ കൂടെ പറഞ്ഞിട്ട്
ഒരിക്കലുമല്ല. എനിക്കിങ്ങനെ ഒരു കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കിയിട്ട് എനിക്ക് എന്ത് നേടാനാണ്?
ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. പച്ചക്കള്ളമാണ് പറയുന്നത്.
കൊയിലേരി ആശ്രമത്തിലെ രേഖകളെന്ന് തെളിവല്ലേ? അതും പോരെങ്കിൽ ആർക്കും നിഷേധിക്കാൻ വയ്യാത്ത ഒരു തെളിവ് ഞാൻ തരാം. പ്രദീപിന് അന്ന് ഞാൻ 6 മാസം പ്രായമുള്ളപ്പോഴാണ് പ്രദീപിനെ ഉണ്ണിച്ചേട്ടൻ ദത്തെടുക്കുന്നത്. അന്ന് ഞാൻ അവിടുത്തെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഞാനാണ് പ്രദീപിനെ ഉണ്ണിച്ചേട്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്. അന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു, പ്രദീപിന്റെ ഇടത് കൈമുട്ടിന് താഴെ ഒരു കറുത്ത മറുകുണ്ട്. ആ മറുക് ഇപ്പോഴും അവിടെ കാണും. സംശയമുണ്ടെങ്കിൽ പ്രദീപ് കയ്യിലേക്ക് നോക്കൂ, അപ്പൊ സ്വയം ബോധ്യപ്പെടും.
അയ്യോ അയ്യോ, അപ്പോ ഫാദർ പറഞ്ഞത് സത്യമാണോ?
അതെ
ഞാൻ അനാഥനാണല്ലേ? എന്നെ എടുത്തു വളർത്തിയതാണോ? അപ്പോ ഞാൻ എന്റെ അച്ഛനും പ്രിയപ്പെട്ട മകനല്ലേ? അച്ഛ അച്ഛ, അപ്പോ ആ സ്വത്തുക്കളൊന്നും എന്റേതല്ലല്ലേ? അയ്യോ അച്ഛാ.
മോനെ പ്രദീപേ, നിനക്ക് 2 വയസ്സുള്ളപ്പോഴാണ് നിന്റെ വളർത്തമ്മ ശോഭ മരണപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പുനർവിവാഹത്തിന് നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങിയില്ല. അദ്ദേഹം നിന്നെ പൊന്നു പോലെ വളർത്തി. അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മുഴുവനും വിട്ടു തന്നു. ജന്മം നൽകിയ മാതാപിതാക്കൾ അനാഥാലയത്തിൽ ഉപേക്ഷിച്ച നിന്നെ അദ്ദേഹം ഇത്രമാത്രം സ്നേഹിച്ച് വളർത്തി വലുതാക്കി. ആ മനുഷ്യനോടാണ് നീ ചെയ്ത ഈ ക്രൂരത. ദൈവം പോലും പൊറുക്കാത്ത തെറ്റാണ് നീ ചെയ്തത്.
ഫാദർ, എനിക്ക് എന്റെ അച്ഛനെ കാണണം. ആ കാലിൽ മാപ്പ് അപേക്ഷിക്കണം പ്ലീസ് ഫാദർ.
പ്രദീപേ, തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. പക്ഷെ ആ തെറ്റ് തിരുത്തുമ്പോഴാണ് നമ്മൾ മനുഷ്യരാകുന്നത്.
അച്ഛാ അച്ഛാ, എന്നോട് ക്ഷമിക്കൂ അച്ഛാ. അച്ഛാ പ്ലീസ്.
ഉണ്ണിച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
അയ്യോ, ഞാനെല്ലാം കേട്ടു. അച്ഛനെന്നെ തിരിച്ചറിയുന്നുവെന്നും എന്റെ മോനെ വിളിച്ചു വരുത്തുമെന്നും ഞാൻ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് പോകാനായിട്ട് തിടുക്കം കൂട്ടിയത്. ഇവനെ അനാഥാലയത്തിൽ നിന്ന് എടുത്തു വളർത്തിയതാണെന്നുള്ള സത്യം ഒരിക്കലും ഇവൻ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കേട്ടോ.
അച്ഛാ, അച്ഛാ, വരൂ അച്ഛാ. എനിക്ക് എന്റെ അച്ഛന്റെ പ്രിയപ്പെട്ട മകനായി തന്നെ ജീവിക്കണം.
മോനെ പ്രദീപേ, ചില സത്യങ്ങൾ വെളിച്ചത്ത് വരുമ്പോഴേക്കും കാലങ്ങൾ കുറെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമേ ബാക്കിയുണ്ടാവൂ.
അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ച് സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന ഒരു തലമുറയുണ്ടായിരുന്നു ഇവിടെ. അത് സാർത്തലോപികളായ മനുഷ്യർ അത് കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബമാക്കി മാറ്റി. അപ്പൊ ലോകം മുഴുവനും വൃദ്ധാലയങ്ങൾ പെരുകി, ആർക്കും ആരോടും ഒരു വിധേയത്വമില്ലായ്മ, ഒരു നശിച്ച വ്യവസ്ഥിതി.
അച്ഛാ, എന്റെ മാപ്പിളയൊക്കെ എന്താണ് ചെയ്തത് അച്ഛാ? എന്നോട് ക്ഷമിക്കൂ അച്ഛാ. എനിക്ക് എന്റെ അച്ഛന്റെ പ്രിയപ്പെട്ട മകനായി തന്നെ ജീവിക്കണം അച്ഛാ.
മോനെ, നിന്റെ യൗവനവും പതുക്കെ വാർദ്ധക്യത്തിന് വഴിമാറും. അന്ന് നിന്റെ മക്കൾ നിന്നോട് ഇതുപോലെ ചെയ്താൽ അന്ന് എന്റെ മോൻ വേർപാടിന്റെ ദുഃഖം മനസ്സിലാക്കും. എന്റെ മോനെ, എനിക്ക് അച്ഛനും മോനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്ക് മനസ്സുകൊണ്ട് ഒരച്ഛനും മക്കളെ വെറുക്കാൻ സാധിക്കുകയില്ല. എനിക്ക് എന്റെ മോന്റെ സ്നേഹം മാത്രം മതി. എന്റെ പൊന്നുമോനെ, നിന്നെ എനിക്ക് കിട്ടിയില്ലടാ, എന്റെ പൊന്നുമോനെ.
മോനെ പ്രദീപ്, അച്ഛനെ കൂട്ടിയിട്ട് പോയി. ഇനിയുള്ള കാലം നിങ്ങൾ ഒന്നിച്ച് സുഖമായി കഴിയും. ദൈവം നിങ്ങൾക്ക് നല്ലത് വരുത്തും.
വരൂ അച്ഛാ, നമുക്ക് പോവാം.
ജീവിതത്യാഗമാണച്ഛൻ, സ്നേഹത്തിൻ പൂവാണച്ഛൻ, കുടുംബത്തിൻ ശക്തിയാണച്ഛൻ, എല്ലാം ക്ഷമിക്കുന്ന ഗുരുനാഥനച്ഛൻ, എല്ലാം ക്ഷമിക്കുന്ന ഗുരുനാഥനച്ഛൻ, എല്ലാം ക്ഷമിക്കുന്ന ഗുരുനാഥനച്ഛൻ.
ഇത് വരും തലമുറയ്ക്ക് ഒരു ഗുണപാഠം ആകട്ടെ.